ഓക്കെ ഗൈസ്, നിങ്ങളെല്ലാവരും dhiya krishnaയുടെ വീഡിയോ ഇട്ട് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ, എല്ലാവരും എന്ന് പറഞ്ഞില്ല, ഒരു രണ്ട് മൂന്ന് ആൾക്കാർ നല്ല കാര്യം പറഞ്ഞു, പക്ഷെ അഞ്ചെട്ട് പത്ത് ആൾക്കാർ മോശം പറഞ്ഞു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, dhiya krishna എന്ന് പറയുന്ന ആ ഓസി എന്ന് പറയുന്ന ആ പെൺകൊച്ചിൻ്റെ സ്ഥാനത്ത് നിന്നവർ തെറ്റ് ചെയ്തില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇന്നത്തെ ഈ കാലത്ത് ഇത്രയൊക്കെ നടന്നിട്ട് ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത നിങ്ങളെ പൊട്ടന്മാരെ ഞാൻ വിളിക്കത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞ എല്ലാവരെയും അല്ല. ഒരു കാര്യം ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇട്ട് അപ്പം തന്നെ എടുത്തങ്ങ് പറയും ഇവർ കുറ്റവാളികളാണ്. അങ്ങനെ പറയുന്നവരൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിയമം എന്ന് പറയുന്ന സംഭവമുണ്ട്, നിയമത്തിന് പോലും തെറ്റ് വരാറുമുണ്ട്. ഒരു ചെറുക്കൻ ആറ് മാസം അല്ല ഒരു വർഷം എങ്ങാണ്ട് ജയിലിൽ കിടന്നു ഒരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ടെസ്റ്റിന്റെ റിസൾട്ട് വന്നപ്പോൾ അവൻ നിരപരാധി. ആറ് മാസം അവന് ജയിലിൽ കിടന്നതിന് ആര് നഷ്ടപരിഹാരം കൊടുക്കും? സോഷ്യൽ മീഡിയ എല്ലാം എടുത്ത് അവനെ ഉടുത്തതാ. അതിന്റെ പേര് ലോക തന്തയില്ലായ്മ എന്നാണോ അല്ലയോ? നിങ്ങൾ നിങ്ങൾക്ക് വ്യക്ത വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ചിന്തിച്ചിട്ട് പറയാം. ഒരാൾ കുറ്റക്കാരിയാണെന്ന് നിയമത്തിന്റെ മുന്നിൽ തെളിഞ്ഞെന്നൊക്കെ പിന്നെയും പറയാം, ഓ അയാൾ കുറ്റക്കാരിയാണ്. അല്ലാതെ ആര് പറഞ്ഞ ന്യായം കേട്ടും ആരെയും തെറ്റുകാരെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആവാം എന്ന് സംശയിക്കുന്നു എന്ന് മാത്രമുള്ള അഭിപ്രായം മാത്രമേ എല്ലാവർക്കും പറയാൻ പറ്റത്തുള്ളൂ. കണ്ണും പൂട്ടി ആരും തെറ്റ് ചെയ്ത് അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഓരോ ആൾക്കാർ എത്ര നിരപരാധികളെ ഇങ്ങനെ തെറ്റുകാരാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് അവർ നിരപരാധികളാന്ന് പറഞ്ഞപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോലും മനസ്സ് കാണിക്കാത്ത നാറിയ മാധ്യമങ്ങളുള്ള നാടാണ് നമ്മളത്. പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു വിമാനാപകടം നടന്ന് അതിനകത്ത് ബി ജി എം ഇട്ട് ആ വീട്ടുകാരുടെയും കൂടെ സമാധാനം കളയാനായിട്ടുള്ള കുറെ എണ്ണങ്ങൾ എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. കഷ്ടം, അവരുടെ കുടുംബത്തിന് ഒരു റെസ്പെക്ട് കൊടുക്കാത്ത രീതിയിൽ എനിക്ക് എങ്ങനെയാണ് അതിനെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നത്, വരുമാനം നേടുന്നത് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാ. എന്ത് വഴി എന്താ ഇങ്ങനെ എനിക്ക് എനിക്ക് ആലോചിച്ചിട്ടും ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. നമ്മൾ കുറച്ചും കൂടെ ഒന്ന് മെച്യൂർഡായിട്ട് ചിന്തിക്കണം. തെറ്റുകാരാണെന്ന് തെളിഞ്ഞതിന് ശേഷം മാത്രം എല്ലാവരും ഇപ്പൊ ഈ കൂട്ടത്തിൽ ഇതിനകത്ത് ഇവര് മൂന്ന് പേര് തെറ്റുകാരാണെന്ന് ഇപ്പൊ തെളിഞ്ഞു. ഇപ്പം പറയുന്നത് അവർ കാണിച്ച ഭൂലോക തന്തയില്ലായ്മ എന്ന് പറയുന്നത് യാതൊരു തെറ്റുമില്ല. അത് നിങ്ങൾ തെളിഞ്ഞതിന് ശേഷം പറഞ്ഞു. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ മാത്രം സൈഡ് കേട്ടോണ്ട് അയാൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, അയാൾ അങ്ങനെ ചെയ്യത്തില്ലെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുന്ന ലോകമണ്ടത്തരമായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തുക.